ഏഴുതവണ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട നിലവിൽ ഖാൻ യൂനിസിൽ തമ്പടിച്ച നാലു ലക്ഷത്തോളം ഗാസക്കാരോട് അവിടം വിട്ടുപോകാൻ അന്ത്യശാസനം നൽകി Israel അധിനിവേശ സേന. എഴുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതായും ഇരുന്നൂറോളം പേർക്ക് പരിക്കേറ്റതായും റഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മുപ്പതിലധികം പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. Palestine സിവിലിയന്മാരോട് കൂട്ടത്തോടെ ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ട മിനിറ്റുകൾക്കകമാണ് Israel സൈന്യം സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. യുദ്ധ ടാങ്കുകളും വിമാനങ്ങളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ ഏകദേശം എട്ട് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ ജനങ്ങളോടാണ് ഉടൻ കുടിയൊഴിയണമെന്ന് Israel മുന്നറിയിപ്പ് നൽകിയത്. നാലു ലക്ഷത്തോളം മനുഷ്യരെ ഇത് ബാധിക്കുമെന്ന് Palestine സിവിൽ ഡിഫൻസ് പറഞ്ഞു. ഷെൽ ആക്രമണവും ബോംബ് വർഷവും തുടരുന്ന സാഹചര്യത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പലസ്തീനികൾ വീണ്ടും പലായനം തുടങ്ങി. നേരത്തെ പലതവണ ആട്ടിയോടിക്കപ്പെട്ടവരാണ് സുരക്ഷിത സ്ഥലങ്ങൾ തേടി വീണ്ടും യാത്ര തുടങ്ങിയത്. ആക്രമണത്തിൽ ബാക്കിയായവരും കുഞ്ഞുമക്കളെയും താങ്ങിപ്പിടിച്ചാണ് അഭയാർത്ഥികളുടെ പലായനം. ഇത് എട്ടാമത്തെ തവണയാണ് Israel സേന കുടിയൊഴിപ്പിക്കുന്നത് എന്ന് അഭയാർത്ഥികളിലൊരാളായ ഖൊലൌത്ത് അൽ ദദാസ് പറഞ്ഞു. എങ്ങോട്ടാണ് നടന്നു പോകുന്നത് എന്നറിയില്ല. വീടുകളിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ Israel സേന വെടിവയ്ക്കുകയും ബോംബിടുകയും ചെയ്യുകയാണ് എന്നും അവർ പറഞ്ഞു. Palestine ഇലെ പൊള്ളുന്ന ചൂടിൽ തളർന്നു വീഴുന്ന ദദാസിനെ കൂടെയുള്ളവർ ഓടിയെത്തി താങ്ങിയെടുക്കുകയായിരുന്നു. സുരക്ഷിത മേഖലയായി Israel പ്രഖ്യാപിച്ച പതിനാല് കിലോമീറ്ററിനുള്ളിലുള്ള ഒന്ന് ദശാംശം എട്ട് ദശലക്ഷം പേർ അഭയാർത്ഥികളായി കഴിയുന്നെന്നാണ് കണക്ക്. തമ്പുകൾ നിറഞ്ഞ ഈ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. ആരോഗ്യ സേവനവും ഭക്ഷണവും ലഭിക്കുന്നില്ല എന്നും ഐക്യരാഷ്ട്രസഭ ഏജൻസി ഉൾപ്പെടെ മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നുണ്ട്. മാത്രവുമല്ല, മാലിന്യ കുമ്പാരത്തിൽ നിന്നും അഴുക്കുവെള്ളത്തിനുമിടയിലാണ് ഇവരുടെ ജീവിതം. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിന് ഇടെയാണ് Israel വീണ്ടും പുതിയ ഒഴിപ്പിക്കൽ ഉത്തരവിട്ടത്. ചർച്ചകൾക്കുള്ള സംഘത്തെ വ്യാഴാഴ്ച അയക്കുമെന്നാണ് Israel പ്രധാനമന്ത്രി Benjamin Netanyahu പറഞ്ഞിരുന്നത്. യു എസ് നേതൃത്വത്തിൽ ഖത്തറും ഈജിപ്തുമാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് താൽപര്യമെടുക്കുന്നത്. അതിനിടെ ഇന്ന് പുലർച്ചെ വടക്കൻ ഗാസയിൽ വീടുകൾക്ക് നേരെ Israel നടത്തിയ ആക്രമണത്തിൽ പതിനാറ് പേർ കൊല്ലപ്പെട്ടതായി Palestine സിവിൽ ഡിഫൻസ് റിപ്പോർട്ട് ചെയ്തു. സ്ത്രീകളും കുട്ടികളുമടക്കം മുപ്പത്തിയൊൻപതിനായിരത്തി ആറ് ഗാസക്കാരെയാണ് Israel സേന ഇതിനോടകം കൊലപ്പെടുത്തിയത്. പരിക്കേറ്റവരുടെ എണ്ണം എൺപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി പതിനെട്ടായി. തെക്കൻ ലബനനിലെ രണ്ട് ഹിസ്ബുള്ള ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ Israel വ്യോമസേന ആക്രമണം നടത്തിയതായി സൈന്യം അറിയിച്ചു. കഴിഞ്ഞ ദിവസം ടെൽ അവീവിൽ വിമത സംഘം നടത്തിയ മാരകമായ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് പടിഞ്ഞാറൻ Yemen ഇലെ നിരവധി ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി Israel സൈന്യം അവകാശമുന്നയിച്ചിരുന്നു. ഒക്ടോബറിൽ Israel ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം Yemen മണ്ണിൽ ആദ്യമായാണ് Israel ആക്രമണം നടത്തുന്നത്. ഹൂതികളുടെ ശക്തി കേന്ദ്രമായ പടിഞ്ഞാറൻ തുറമുഖ നഗരമായ ഹൊദൈദയിൽ നിരവധി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ Israel ബോംബർ വിമാനങ്ങൾ ചീറിപ്പാഞ്ഞു. സമീപ മാസങ്ങളിൽ Israel ഇനെതിരെ നടന്ന നൂറുകണക്കിന് ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് തങ്ങളുടെ ആക്രമണമെന്ന് Israel സൈന്യം പറഞ്ഞു. തുറമുഖത്തും പ്രാദേശിക ഇലക്ട്രിസിറ്റി കമ്പനിയിലും എണ്ണ ഡീസൽ സംഭരണ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായും അനേകം പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തുറമുഖത്ത് വൻ തീപിടുത്തം ഉണ്ടായിയെന്നും വൈദ്യുതി തടസ്സം വ്യാപകമാണ് എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. തുറമുഖം, പവർ സ്റ്റേഷൻ, ഇന്ധന ടാങ്ക് എന്നിവിടങ്ങളിൽ Israel ആക്രമണം നടത്തിയതായി യഹ്യ സരിയ കുറ്റപ്പെടുത്തി. News desk, Keralakaumudi.